Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഏതാനും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കാലവർഷം ശക്തിപ്പെടുന്നു. വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് വ്യാഴാഴ്ച രണ്ട് ജില്ലയിലും വെള്ളിയാഴ്ച നാല് ജില്ലയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം മധ്യ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ തെക്കൻ ജില്ലകളിൽ മഴ താരതമ്യേന കുറവായി തുടരും. തെക്കൻ ജില്ലകളിൽ ഗ്രീൻ അലർട്ടാണ് അടുത്ത ദിവസങ്ങളിൽ നൽകിയിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ച രൂപപ്പെടുന്ന ന്യൂനമർദ്ദമാണ് മഴസാധ്യത വർദ്ധിപ്പിക്കുക. അതേസമയം സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ രാത്രിയിലെ മഴസാധ്യത തുടരും. ഇന്നും വടക്കൻ കേരളത്തിൽ രാത്രി മഴ തുടരുമെന്ന് മെറ്റ്വീറ്റ് വെതർ പറയുന്നു. മലയോര മേഖലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഇടനാട് പ്രദേശങ്ങളിൽ ഇടത്തരം മഴയോ ശക്തമായ മഴയോ തീരദേശങ്ങളിൽ ചാറ്റൽ മഴയോ ഉണ്ടാകാനാണ് സാധ്യതയെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.